നമസ്കാരം. വെനിസ്വേലയ്ക്ക് പിന്നാലെ അമേരിക്കൻ പ്രസിഡന്റ് donald trump അടുത്ത ലക്ഷ്യമിടാൻ പോകുന്ന രാജ്യം ഏതാണ് എന്നാണ് ഇപ്പോൾ എല്ലാവരും ആകാംക്ഷയോടെ അതിലുപരി ആശങ്കയോടുകൂടി ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത്. നാറ്റോ സഖ്യരാജ്യമായ green land ആക്രമിക്കാനുള്ള സാധ്യത donald trump കഴിഞ്ഞ ദിവസം സൂചിപ്പിച്ചിരുന്നു. ഗ്രീൻലാൻഡിലെ അമൂല്യമായ ധാതു സമ്പത്ത് തന്നെയാണ് ഡൊണാൾഡ് ട്രംപിൻ്റെ പ്രധാന ലക്ഷ്യമെന്ന് എല്ലാവർക്കും അറിയുകയും ചെയ്യാം. മാത്രമല്ല, ഡൊണാൾഡ് ട്രംപിൻ്റെ പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥന്മാരൊരാളുടെ ഭാര്യ ഗ്രീൻലാൻഡിൻ്റെ ചിത്രത്തിനോടൊപ്പം അമേരിക്കയുടെ മാപ്പ് കൂടി ചേർത്ത് സൂൺ എന്ന്, അതായത് പെട്ടെന്ന് എന്ന രീതിയിലൊരു കുറിപ്പ് സമൂഹ മാധ്യമങ്ങളിലിട്ടിരുന്നു. ഇതൊക്കെ തന്നെ സൂചിപ്പിച്ചത് donald trump അടുത്ത ആക്രമിക്കാൻ ലക്ഷ്യമിടുന്നത് അല്ലെങ്കിൽ കീഴടക്കാൻ ലക്ഷ്യമിടുന്നത് ഗ്രീൻലാൻഡ് ആയിരിക്കും എന്നുള്ളതായിരുന്നു. എന്നാൽ ഇതിനെതിരെ പല രാജ്യങ്ങളും അതിശക്തമായ വിമർശനവുമായി രംഗത്ത് വന്നു. പ്രധാനമായും denmark ആണ് ഇതിനെതിരെ പരസ്യ വിമർശനം ഉന്നയിച്ചത്. denmark ഇലെ പ്രധാനമന്ത്രി തന്നെ നേരിട്ട് പറഞ്ഞത് ഇത് ശരിയായ നടപടിയല്ല എന്നാണ്. കാരണം green land denmark ഇൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ഒരു രാജ്യമാണ്. നാറ്റോ സഖ്യകക്ഷികൾപ്പെട്ട രാജ്യമായ green land എങ്ങനെയാണ് ആക്രമിക്കാൻ കഴിയുക എന്നാണ് denmark പ്രധാനമന്ത്രി ചോദിച്ചത്. കാരണം അത് രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷമാണ് ഇത്തരത്തിലൊരു ധാരണ നാറ്റോ സഖ്യം രൂപീകരിക്കാൻ തീരുമാനിച്ചത്. അങ്ങനെ ഒരുമിച്ച് നിൽക്കേണ്ട രാജ്യങ്ങളിലെ ആ ഒരു അംഗരാജ്യത്തെ അമേരിക്ക ആക്രമിച്ച് കീഴടക്കുക എന്ന് പറഞ്ഞാൽ അതൊരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയുകയില്ല എന്ന് തന്നെയാണ് അവർ വ്യക്തമാക്കിയത്. മാത്രമല്ല, ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കീർ സ്റ്റാമറും ഇതിനെതിരെ രംഗത്തെത്തിയിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഓഫീസ് വെളിപ്പെടുത്തിയത് കീർ സ്റ്റാമറിന് ഡൊണാൾഡ് ട്രംപുമായി ഇക്കാര്യം ചർച്ച ചെയ്യാനുണ്ടായിരുന്നു എന്നാണ്. പക്ഷേ ഡൊണാൾഡ് ട്രംപിന് ഇനിയും അദ്ദേഹത്തിന് ഫോൺ ലഭിച്ചില്ല എന്നും ഒരുപക്ഷേ ഈ ഒരാഴ്ച മുഴുവനും അദ്ദേഹത്തിന് ഫോൺ ലഭിക്കാനുള്ള സാധ്യത കുറവാണ് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത് എന്നുമാണ്. ഏതായാലും വലിയ തോതിലുള്ള വിമർശനമാണ് ട്രംപിൻ്റെ ഈ നീക്കത്തിനെതിരെ ആഗോളതലത്തിൽ തന്നെ ഉണ്ടായിരിക്കുന്നത്. യൂറോപ്യൻ രാജ്യങ്ങളൊക്കെ തന്നെ ഒന്നടങ്കം ഇതൊരു ശരിയായ നടപടിയല്ല എന്ന രീതിയിൽ പ്രഖ്യാപനങ്ങൾ നടത്തിയിട്ടുണ്ട്. അമേരിക്കയ്ക്ക് ഇക്കാര്യത്തിൽ എന്ത് അവകാശമാണുള്ളതെന്നാണ് പലരും ചോദിക്കുന്നത്. അമേരിക്ക ലോക പോലീസാണെന്നൊക്കെയാണ് പൊതുവെ പറയുന്നത് എങ്കിൽ പോലും മറ്റൊരു രാജ്യത്ത് കടന്നു കയറി അവിടുത്തെ പ്രസിഡന്റിനെ അറസ്റ്റ് ചെയ്ത് അമേരിക്കയിൽ കൊണ്ടുപോയി അമേരിക്കൻ നിയമം അനുസരിച്ച് വിചാരണ നടത്തുക എന്നൊക്കെ പറയുന്നത് ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയാത്തൊരു കാര്യമാണെന്ന് തന്നെയാണ് പല രാജ്യങ്ങളും വിശേഷിപ്പിച്ചിട്ടുള്ളത്. ഇന്ത്യ പോലുള്ള ചേരിചേരാ രാജ്യങ്ങൾ മാത്രമാണ് ഇക്കാര്യത്തിലൊരു ശക്തമായ നിലപാട് ഇനിയും പ്രഖ്യാപിക്കാത്തത്. നമുക്കതിനുള്ള ചില പരിമിതികളുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഇന്ത്യ ഇക്കാര്യത്തിൽ ഇനിയും പ്രതികരിക്കാത്തത്. അതേസമയം ഈ തന്ത്രം തിരിച്ചടിയാകുമെന്ന് തന്നെയാണ് ബ്രിട്ടനിലെ മുൻ പ്രതിരോധ സെക്രട്ടറി ഉൾപ്പെടെയുള്ളവർ ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുള്ളത്. അവർ പറയുന്നത് ബ്രിട്ടനും ഇതേക്കുറിച്ച് വളരെ ബോധത്തോടു കൂടി തന്നെയാണ് പ്രവർത്തിക്കേണ്ടതെന്നാണ്. ഇക്കാര്യത്തിൽ പരസ്യമായി തന്നെ ബ്രിട്ടൻ നിലപാട് വ്യക്തമാക്കണമെന്നും ഇത് നാളെ ഏത് രാജ്യത്തിന് വേണമെങ്കിലും സംഭവിക്കാം എന്നുമാണ് അവരെല്ലാം തന്നെ വ്യക്തമാക്കിയിട്ടുള്ളത്. ഏതായാലും ഡൊണാൾഡ് ട്രംപിൻ്റെ അടുത്ത കണ്ണ് എങ്ങോട്ടാണ് പതിയുന്നത് എന്നുള്ളതാണ് ഇപ്പോൾ പ്രധാനമായും നമ്മൾ ചിന്തിക്കേണ്ടത്. നേരത്തെ ഡൊണാൾഡ് ട്രംപിൻ്റെ പ്രസ്താവനകളിൽ നിന്നൊക്കെ തന്നെ അദ്ദേഹം പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് കാനഡയെ അമേരിക്കയുടെ ഭാഗമാക്കി മാറ്റും എന്ന്. കാനഡ അമേരിക്കയുടെ ഒരു സംസ്ഥാനമായി മാറിക്കഴിഞ്ഞാൽ പിന്നെ കാര്യങ്ങൾ എളുപ്പമായി എന്നും കാനഡയും അമേരിക്കയും തമ്മിലുള്ള വിവിധ പ്രശ്നങ്ങൾ അതോടുകൂടി പരിഹരിക്കപ്പെടുമെന്നും അമേരിക്കയിലൊരു സംസ്ഥാനമായി മാറുന്നത് കാനഡയ്ക്ക് എന്തുകൊണ്ടും ഗുണകരമാകുമെന്നുമൊക്കെയാണ് നേരത്തെ ട്രംപ് പലതവണ പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇനി ട്രംപ് കാനഡ പിടിക്കാൻ ഇറങ്ങുമോ എന്നാണ് പലരും സംശയത്തോടെ എപ്പോഴും ഉറ്റുനോക്കുന്നത്. തീർന്നില്ല, കൊളംബിയ, ക്യൂബ തുടങ്ങിയ രാജ്യങ്ങളെക്കുറിച്ചൊക്കെ തന്നെ അദ്ദേഹം നേരത്തെ ഇത്തരത്തിലുള്ള പല പ്രസ്താവനകളും നടത്തിയിരുന്നു. കൊളംബിയയിലെ അവിടുത്തെ ഭരണാധികാരികളുടെ പ്രധാനപ്പെട്ട ജോലി കൊക്കൈൻ കച്ചവടമാണ് എന്നും ഇവർക്കെല്ലാം തന്നെ മയക്കുമരുന്ന് നിർമ്മിക്കുന്ന ഫാക്ടറികളുണ്ട് എന്നുമൊക്കെയാണ് നേരത്തെ ട്രംപ് പ്രഖ്യാപിച്ചിരുന്നത്. ഇതിനൊരു അന്ത്യം കുറിക്കണമെങ്കിൽ അത് അമേരിക്കയുടെ കീഴിലാണ് വരേണ്ടത് എന്നും ട്രംപ് വ്യക്തമാക്കിയിരുന്നു. പക്ഷേ donald trump Colombia ഏത് നിമിഷമാണ് ഇനി ആക്രമിക്കുന്നത് എന്നുള്ള ആശങ്കയിലാണ് അവിടുത്തെ ഭരണാധികാരികളും ജനങ്ങളുമൊക്കെ തന്നെ. എന്നാൽ ക്യൂബയെക്കുറിച്ച് അദ്ദേഹം പലതവണ ഇത്തരത്തിലുള്ള പരാമർശങ്ങൾ നടത്തിയിട്ടുണ്ടെങ്കിൽ പോലും ക്യൂബയിലേക്ക് ആക്രമണം നടത്താൻ ട്രംപ് തയ്യാറാകില്ല എന്ന് തന്നെയാണ് പറയപ്പെടുന്നത്. കാരണം ക്യൂബ കൈയടക്കിയിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. കാരണം ക്യൂബ ഇന്ന് വളരെ സാമ്പത്തികമായി തകർന്നും തരിപ്പണമായി നിൽക്കുന്ന ഒരു കാലഘട്ടമാണ്. അത്തരത്തിലുള്ള രാജ്യത്തെ കയ്യിൽ കിട്ടിയിട്ട് ഒന്നും ചെയ്യാനില്ല. ട്രംപിൻ്റെ ലക്ഷ്യം എപ്പോഴും തനിക്ക് അവിടെ നിന്ന് എന്ത് ലഭിക്കും എന്നുള്ളത് തന്നെയാണ്. അതുപോലെ ഇറാനെക്കുറിച്ചും നേരത്തെയും ട്രംപ് പല പരാമർശങ്ങളും നടത്തിയിട്ടുണ്ടായിരുന്നു. donald trump ഇറാനോട് പരസ്യമായി തന്നെ പലപ്പോഴും തൻ്റെ നിലപാട് വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. അവിടെ ഇപ്പോൾ നടക്കുന്ന ജനകീയ പ്രക്ഷോഭത്തെ വേണമെങ്കിൽ അമേരിക്കയ്ക്ക് പിന്തുണയ്ക്കാം. ഒപ്പം അവർ അധികാരം ഏറ്റെടുക്കുകയാണെങ്കിൽ, അതായത് ഇറാനിലെ ഷാ കുടുംബത്തിൽപ്പെട്ട റേസ പഹ്ലവി വിദേശ രാജ്യത്ത് ഒളിവിൽ കഴിയുന്ന അദ്ദേഹം മടങ്ങിയെത്തി അധികാരം ഏറ്റെടുക്കാൻ വേണമെങ്കിൽ അമേരിക്കയ്ക്ക് സഹായിക്കാം. പക്ഷേ അത് സംബന്ധിച്ച് ഇക്കാര്യത്തിൽ അവരുടെ നിലപാട് വ്യക്തമാക്കിയിട്ടില്ല. എന്നാൽ ഇറാനെ പലതവണ donald trump മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ടായിരുന്നു. അവർ വീണ്ടും ആണവായുധം ഉണ്ടാക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ ആക്രമിക്കും എന്നുള്ള ഒരു ഭീഷണി കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ട്രംപ് മുഴക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. മാത്രമല്ല, റഷ്യ യുക്രൈൻ യുദ്ധം തീർക്കാൻ പോയ donald trump ആദ്യം ചെയ്ത പ്രധാനപ്പെട്ട കാര്യം യുക്രൈന് നേരത്തെ അമേരിക്ക നൽകിയിരുന്ന എല്ലാവിധ പ്രതിരോധ സഹായങ്ങൾക്കും പകരമായി അവരുടെ ധാതു സമ്പത്ത് മുഴുവനായി സ്വന്തമാക്കുകയായിരുന്നു. അമേരിക്കയ്ക്ക് ആയുധങ്ങൾ വാങ്ങിച്ച വകയിൽ നൽകാനുണ്ടായിരുന്ന പൈസയ്ക്ക് പകരം അവരുടെ ഫലഭൂയിഷ്ടമായ ധാതുക്കളുള്ള കോടികൾ അവിടെ നിന്ന് കൊയ്യാൻ കഴിയുന്ന വസ്തുവകകൾ തന്നെയാണ് പകരമായി യുക്രൈനിൽ നിന്ന് അമേരിക്ക സ്വന്തമാക്കിയത്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ഈ രാജ്യങ്ങളൊക്കെ തന്നെ ഉത്കണ്ഠയിലാണ്. വെനിസ്വേലയ്ക്ക് പിന്നാലെ ഏത് രാജ്യത്തെയാണ് അദ്ദേഹം ലക്ഷ്യമിടുന്നത് എന്നുള്ളത് പ്രധാനമാണ്. ഏതായാലും നാറ്റോ സഖ്യരാജ്യങ്ങളെ ആക്രമിക്കാനുള്ള സാധ്യത ഇതോടുകൂടി ഇപ്പോൾ ഏതാണ്ട് ഇല്ലാതായി എന്ന് തന്നെ പറയാം. കാരണം നാറ്റോ സഖ്യരാജ്യത്തെ ആക്രമിക്കാൻ, അതായത് ഗ്രീൻലാൻഡിനെ ആക്രമിക്കാൻ ട്രംപ് തയ്യാറായാൽ അതൊരു മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് പോലും നയിക്കാനുള്ള സാധ്യത പലരും തള്ളിക്കളയുന്നില്ല എന്നുള്ളൊരവസ്ഥയോടെയുണ്ട്. ഏതായാലും ഡൊണാൾഡ് ട്രംപിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഇപ്പോൾ ആരോഗ്യപരമായി തന്നെ അല്പം അവശൻ കൂടിയാണെന്നുള്ള വാർത്തകളും കഴിഞ്ഞ ദിവസങ്ങളൊക്കെ തന്നെ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു സന്ദർഭത്തിൽ ട്രംപ് ഇപ്പോൾ ചിന്തിക്കുന്നത് ഏത് രാജ്യത്തെക്കുറിച്ചായിരിക്കും എന്നാണ് എല്ലാവരും ആകാംക്ഷയോടുകൂടി തന്നെ ഉറ്റുനോക്കുന്നത്.